വിശദമായ വാർത്തകളിലേക്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽമാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കായംകുളം പോലീസ് സ്റ്റേഷനും കെ പി റോഡും ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ചെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സ്റ്റേഷനകത്ത് വാക്കേറ്റമുണ്ടായി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽമാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കായംകുളം പോലീസ് സ്റ്റേഷനും കെ പി റോഡും ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
തിരിച്ചടിക്കും, തിരിച്ചടിക്കും, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം.
അവരോടായി പറയുന്നു, കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്.
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ, പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ, കൂടെ കുരയ്ക്കും പട്ടികളെ, കൂടെ കുരയ്ക്കും പട്ടികളെ, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
മുന്നോട്ട് മുന്നോട്ട്.
വാക്കും കേട്ട്
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ്
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
രാഹുലേ നേതാവേ,
രാഹുലേ നേതാവേ,
രാഹുലേ നേതാവേ,
രാഹുലേ നേതാവേ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് മർദ്ദിച്ചെന്ന് ആരോപിച്ചെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സ്റ്റേഷനകത്ത് വാക്കേറ്റവുമുണ്ടായി.
ഞങ്ങൾ ഇതുപോലെ കായികമായി അവനെ അടിക്കേണ്ട കാര്യം അവനെ അടിക്കേണ്ട കാര്യം അവനെ മൂക്കിനുള്ള അവനെ
അത് മതിയായ ബലപ്രയോഗം നടത്തിയിട്ടുള്ളത്. അല്ല, അടിച്ച അത് ആരെ അടിച്ചത്?
പിന്നെ അവനെ ആരാ അടിച്ചത്? അത് ഞങ്ങൾക്കറിയാം. അവനെ ആശുപത്രി കൊണ്ടുവന്നു.
നിങ്ങൾ ആ വീഡിയോ നിങ്ങൾ മാറി.
മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കണം.
കായംകുളം കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ എത്തിയത്. മാർച്ചിനും ഉപരോധ സമരത്തിനും യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷനായി.
കൊല്ലത്ത് മുഴുവൻ സമയവും കൊല്ലത്ത് നടന്നിട്ടും ഈ പോലീസ് അവിടെ നിന്ന് പിടിച്ചില്ല. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത് തിരുവനന്തപുരത്ത് കൂടി നടന്നിട്ടും ഈ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ മാത്രം അദ്ദേഹം എന്ത് കുറ്റമാണ് ചെയ്തതെന്ന് യൂത്ത് കോൺഗ്രസ് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കള്ളനും കൊലപാതകിക്കുമൊക്കെ പൂവിരിച്ചു സ്വീകരിക്കുന്ന കേരളത്തിന്റെ പോലീസ്, കൊട്ടേഷൻ മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യാൻ ഒരു നടപടിയും സ്വീകരിക്കാത്ത കേരളത്തിന്റെ പോലീസ്, നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ ഒരു നവനാരായണ സദസ്സിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിലാണോ ഈ അറസ്റ്റ്? ഇദ്ദേഹത്തെ ഒന്നും അറസ്റ്റ് ചെയ്തത് കൊണ്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് സമരത്തിൽ നിന്നും പിന്മാറില്ല. ഇനിയും ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം.
North block Congress committee president T Sainulabdeen, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹരിത ബാബു, സംസ്ഥാന സെക്രട്ടറിമാരായ വിശാഖ് പത്തിയൂർ, ഷമീം ചിരാമത്ത്, നൌഫൽ ചെമ്പകപ്പള്ളി, അജിമോൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ നിതിനെ പുതിയിടം, ആസിഫ് സെലക്ഷൻ, സജിത് ഷാജഹാൻ, മേഘ രഞ്ജിത്ത്, രാകേഷ് പുത്തൻവീടൻ, ലുക്മാൻ ഹാഷിം സേട്ട, ആദർശ് മഠത്തിൽ, നിയാസ് മുണ്ടകത്തിൽ, രാഹുൽ കവിരാജ്, അനുരാജ്, അഖിൽ കൃഷ്ണൻ, നാസർ, പ്രശാന്ത് എരുവ, ഹാഷിഫ് പുത്തൻകണ്ടം, അജി, ഷാനവാസ്, അഫ്നാൻ, ആരിഫ്, സൽമാൻ വലിയപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.